ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഐറ്റംസ് ആയിട്ടൊന്നുമല്ല വന്നിട്ടുള്ളത്, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനായിരുന്നു. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല, അതുപോലെ തന്നെ ഐറ്റംസ് ഓർഡർ എടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പരാതി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞാൻ പാക്കിങ് കുറച്ച് ദിവസം ആയിട്ട് നല്ല പാക്കിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ ബില്ല് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് അവിടെ നിന്ന് കിട്ടുന്ന സ്ലിപ്പാണ് ഇത്. എനിക്ക് യൂട്യൂബിൽ പ്ലേ ബട്ടൺ കിട്ടിയതിനേക്കാളും സന്തോഷമാണ് ഇത് നല്ല ലെങ്ത്തിൽ ഇതുപോലെ ഇങ്ങനെ കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു രണ്ടാഴ്ച എന്നുള്ള കാര്യങ്ങളും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങളും എല്ലാം ഞാൻ പങ്കുവെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. നമ്മളെ ഈ ഒരു ചാനലിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം കേട്ടോ, അതാണ് ഞാൻ സാധാരണ ഷെയർ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചില ദിവസങ്ങളിൽ പാക്ക് ചെയ്യുമ്പം ലാസ്റ്റ് പാക്കിങ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പോസ്റ്റ് ഓഫീസിലേക്ക് പോകുമ്പോൾ എടുക്കുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മെയിനായിട്ട് ഫസ്റ്റ് തന്നെ പറയാനുള്ളത് എല്ലാവർക്കും thanks ആണ്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഒത്തിരി ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പെരുന്നാളായി അനുബന്ധിച്ച് പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് നമ്മൾ ടു ഇയേഴ്സ് ഗ്യാരണ്ടി ഐറ്റംസ് മുതൽ പാദസരത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോഴാണെങ്കിലും റോസ് ഗോൾഡിൻ്റെ ബാംഗിൾസ് ആണെങ്കിലും ചെയിൻ ആണെങ്കിലും അതുപോലെ തന്നെ ലാസ്റ്റ് റോൾഡ് ഗോൾഡിൻ്റെ സ്റ്റോൺ വെച്ചിട്ടുള്ള ചെയിനിൻ്റെ സെറ്റ് കാണിച്ചപ്പോഴാണെങ്കിലും എല്ലാം നല്ല റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒത്തിരി ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളടുത്ത് ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നവരും അതുപോലെ ഓൾറെഡി നമ്മളടുത്ത് എടുത്ത് എടുത്തുകൊണ്ടിരിക്കുന്നവരും എല്ലാം അങ്ങനെ കുറേ ഒത്തിരി ഒത്തിരി പേരുണ്ടായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം എനിക്ക് അതായത് ഞാൻ ഒറ്റക്കാണ് ചെയ്തത്. കുറേ ആൾക്കാർക്ക് അത് അറിയില്ല കേട്ടോ. നമ്മൾ മെസ്സേജ് എടു അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പിന്നെ എന്തിനാണ് വീഡിയോ ഇടുന്നത്, നിങ്ങൾ ഇത്രയും ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് നോക്കണില്ലല്ലോ. പിന്നെ കമൻറ്റിലും ഒന്ന് രണ്ട് മെസ്സേജുകൾ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും പർച്ചേസിങ്ങിന് പോകുന്നതും സാധനങ്ങൾ നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യുന്നതും എല്ലാം. അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മളെ ഫോൺ അറ്റൻഡ് ചെയ്യുക. ഇത്രയും ആൾക്കാർ മെസ്സേജ് അയക്കുമ്പോൾ എല്ലാവരും അറ്റൻഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും അപ്പുറത്ത് കുറേ ആൾക്കാർ റിപ്ലൈ തന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം പാക്ക്, അതായത് ബില്ലിട്ടവർക്ക് സാധനം എടുത്ത് വെക്കാണ്ട്, അപ്പോൾ സാധനം എടുത്ത് വരുമ്പോഴത്തേക്കും പിന്നെ മെസ്സേജ് വന്നിട്ടുണ്ടാവും. അങ്ങനെ കുറേ മെസ്സേജ് ഞാൻ നോക്കാതെ വിട്ടു പോയിട്ടുണ്ട്, അറിയാതെ താഴോട്ട് താഴോട്ട് പോയി അങ്ങനെ പോയിട്ടുണ്ട്. ചിലർക്ക് ഞാൻ ഫോട്ടോ അയച്ചു തരാമെന്ന് പറയും, പിന്നെ മെസ്സേജ് താഴെ അങ്ങനെ കാണാതാവും. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഓർഡർ മിസ്സായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒറ്റക്കായതുകൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ മക്കളൊന്നും എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള വലിപ്പമായിട്ടില്ല. മോന് മൂത്ത ആളെ ഞാൻ കുറച്ച് രണ്ട് വീഡിയോയിൽ വേറെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ ഞാനതിൽ മോനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ ചെറിയ കുട്ടിയല്ലേ, അവനെ കൊണ്ടൊന്നും കൂടുതലൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ അവനും ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ചെറു ചെറുതാണെങ്കിലും അവനെ കൊണ്ട് പറ്റണ പോലെ അവനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഈ ഒരു രണ്ട് ആഴ്ച ഒരു ഒരാഴ്ചേൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുള്ള ബില്ലുകളാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും ലെങ്ത് ആയിട്ടുള്ള പേപ്പർ ഇങ്ങനെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്. ഇത്രയും ഓർഡർ കിട്ടിയല്ലോ ഒരു ദിവസം, ഞാൻ ഇത്രയും പാക്ക് ചെയ്തല്ലോ എന്നൊക്കെ ഉള്ളത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടുന്നതിനെക്കാട്ടി സന്തോഷമാണ് ഇത്രയും വലിയ സ്ലിപ്പ് കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നേ ഉള്ളൂ. പിന്നെ നമ്മളടുത്ത് ആദ്യമായിട്ട് വാങ്ങിച്ചവർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും ഇതെന്നാ കിട്ടുക, എപ്പോഴാണ് കിട്ടുക എന്നുള്ളത്. ഇപ്പോൾ നമ്മളെല്ലാ ഐറ്റംസും അയച്ചതിന് ശേഷം ഫോട്ടോ അയക്കും കേട്ടോ. നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പറും എല്ലാം അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ട്രാക്കിംഗ് നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ക്രോമിൽ പോയിട്ട് ഇന്ത്യൻ പോസ്റ്റ് ട്രാക്കിംഗ് അടി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഒരു ലിങ്ക് വരും. ആ ലിങ്കിലൊരു ഒരു ഓപ്ഷൻ വരും, അങ്ങനെ ഈ നമ്പർ അടിച്ചു കൊടുക്കാനുള്ള. ഞാൻ നിങ്ങൾക്ക് ഫോട്ടോയിൽ അയക്കണമെന്നില്ല ഒരു സീരിയൽ നമ്പർ, അത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് അവരൊരു നമ്പർ തരും. അതും കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാനുള്ളതന്നെ ഉള്ളൂ കേട്ടോ. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഐറ്റംസൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് ഏത് ഐറ്റംസാണ്, എത്ര കാലം ഗ്യാരണ്ടി ഉണ്ട്, കളറ് പോകുന്നതാണോ കളർ പോവാത്തതാണോ, ഏത് കളറാണ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ചിലരുണ്ട് സാധനം കിട്ടി ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് യൂസ് ചെയ്തതിന് ശേഷം ആ ഞാൻ വിചാരിച്ച കളറെല്ലാം മാറ്റി തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ കിട്ടൂല കേട്ടോ. കാരണം നമ്മളിത് fancy ഐറ്റമാണ്. മാത്രമല്ല നമ്മളിതിന് പിന്നാലെ കുറേ എഫേർട്ടുണ്ട്, പർച്ചേസിങ് ആണെങ്കിലും ഇതിൻ്റെ മെസ്സേജും കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കളിക്ക് നിൽക്കുന്ന ഒരു പരിപാടിയല്ല, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് നമ്മൾ റീഫണ്ട് ചെയ്യാറുണ്ട്. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലപ്പം ആ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ആ ഐറ്റംസ് ആ പറഞ്ഞ സമയത്ത് നമ്മളെ കൊണ്ട് എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സമയം ഇന്നൊക്കെ വെച്ചാൽ പെരുന്നാൾക്ക് കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പുള്ള ഐറ്റംസൊക്കെ ഞാൻ പറഞ്ഞവരോട് എത്തൂല, വെറുതെ റിസ്ക് എടുക്കണ്ട, നിങ്ങൾക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ കിട്ടിയാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി, എൻ്റെ റിസ്കിൽ ഞാൻ അയക്കൂല എന്ന് പറയും. അപ്പോൾ റീഫണ്ട് ചെയ്യണമെങ്കിൽ ചെയ്തോളി എന്ന് പറയുമ്പോൾ അവർ റീഫണ്ട് ചെയ്തോളി എന്നാന്ന് പറയും, അല്ലെങ്കിൽ കുഴപ്പമില്ല ഞങ്ങൾക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടിയാലും മതി എന്ന് പറയും. അപ്പം റീഫണ്ട് ചെയ്യുന്നതിന് അങ്ങനെ റീഫണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നിങ്ങൾ പാദസരത്തിൻ്റെ അളവെടുക്കുമ്പം ആദ്യം തന്നെ ടാപ്പിൽ അളവെടുക്കരുത്, നൂലിൽ അളവെടുത്ത് കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞു തരണം. നമ്മൾ ആ കറക്റ്റ് മെഷർമെൻറ്റിലുള്ള പാദസരമാവും നിങ്ങൾക്ക് അയക്കുന്നുണ്ടാവുക. പിന്നെ അവിടെ എത്തിയതിന് ശേഷം അത് വലിപ്പമില്ല ടൈറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഷിപ്പിംഗ് ചാർജ് ചിലവാക്കി നിങ്ങൾ ഇങ്ങോട്ട് അയക്കണം, പിന്നെ ഞാനത് അങ്ങോട്ട് അയക്കണം, അപ്പോൾ അതൊക്കെ നഷ്ടമാണ്. അപ്പോൾ എപ്പോഴും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുക.
അപ്പോൾ ഇനി വീഡിയോ പുതിയത് വിഷു ഐറ്റംസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മളെ ദീപ്തി പ്രത്യേകിച്ച് അവൾ ചോദിച്ചിട്ട് എന്നെ വിടാതെ കൂടിയിരിക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഈ പെരുന്നാളിൻ്റെ ക്ഷീണം ഒന്ന് മാറി ഉടനെ തന്നെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്.
ഇത് പാക്കിങ് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരെ കൊണ്ട് ഞാൻ എണ്ണിക്കും. കുട്ടികളാണ് എന്നും പോസ്റ്റ് ഓഫീസിൽ കൊണ്ടു കൊടുക്കാറ് എപ്പോഴും. കാരണം ഞാൻ ആ സമയത്തും പാക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം ആ ലാസ്റ്റ് മിനിറ്റിലും പാക്ക് ചെയ്തിട്ട് വേഗം അവർ തന്നെയാണ് കൊണ്ടു കൊടുക്കാറൊക്കെ ഉള്ളത് കേട്ടോ. നമ്മളിവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ നല്ല സഹകരണമാണ്. നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നല്ല നല്ലൊരു സപ്പോർട്ടിങ് ഉള്ള ഒരാളാണ് കേട്ടോ പോസ്റ്റ് മാസ്റ്റർ. അപ്പോൾ ഈ ഒരു ആഴ്ച രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല തിരക്കെന്ന് വെച്ചാൽ എനിക്ക് ഫുഡ് ഉണ്ടാക്കാനോ കാര്യം ഒന്ന് ക്ലീനിങ്ങിനോ പോലും ഒന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. മോളുള്ളല്ലേ ചെറുത്, അപ്പോൾ അവളെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ അങ്ങനെ പെൻഡിങ്ങായി കിടന്നു. എന്നാലും എൻ്റെ അമ്മ വീട്ടിലുള്ളതുകൊണ്ട് കിച്ചണിക്ക് പോകേണ്ട ആവശ്യമേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫുള്ള് ഇതിന്മേൽ തന്നെ ആയിരുന്നു. അപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രീ ആയത്. നല്ല മെസ്സേജൊക്കെ വരുന്നുണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസൊക്കെ നിങ്ങൾ നമ്മൾ കാറ്റലോഗ് നോക്കിയിട്ട് ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ സെലക്ട് ചെയ്യുക. മാഷാ അല്ലാ, പെരുന്നാളിൽ ഇത്രയും ഓർഡർ വരുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതുവരെ ഇത്രയും വലിയൊരു ഓർഡർ എനിക്ക് ഉണ്ടായിട്ടില്ല. ഓണത്തിൻ്റെ സമയത്ത് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഐറ്റംസ് ഞാൻ ഒരുമിച്ച് എടുത്തിട്ടില്ല കേട്ടോ. റോസ് ഗോൾഡൊക്കെ ആണെങ്കിൽ ഞാൻ ഒത്തിരി പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. rosegold കുട്ടികൾക്ക് വരെ എല്ലാവരും rosegold തന്നെയാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് rosegold കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബാംഗിൾസ് ആണെങ്കിലും കിഡ്സിൻ്റെ പ്രീമിയം ക്വാളിറ്റി വന്നത് ഞാൻ കുറേ ആയിട്ട് തിരഞ്ഞെടുക്കും. കുട്ടികൾക്ക് ഡെയിലി കുട്ടികൾ യൂസ് ചെയ്യുമ്പോൾ നല്ല പെട്ടെന്ന് പരിക്ക് പറ്റില്ല. അപ്പം അത് പ്രീമിയം ക്വാളിറ്റി മീഡിയം ക്വാളിറ്റി നമ്മളെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്കൊന്ന് നല്ല കിട്ടണേ കിട്ടണേന്ന് ഞാൻ എപ്പോഴും തിരയാറുണ്ട്. അപ്പോൾ അത് കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ കുറേ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മോളാണ് കേട്ടോ. ഒരു ദിവസം അവളും പാക്കിങ്ങൊക്കെ ചെയ്യോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാണ് വീട്ടിലുള്ളത് അപ്പോൾ അവരെ കൊണ്ടാവും ഞാൻ ചെയ്യിക്കുക. അപ്പോൾ അവരെന്നെ കൊണ്ടു കൊടുക്കും, എണ്ണയൊക്കെ വെക്കും. എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ചെറുതായിട്ടൊക്കെ അവർ. മോളിലൊരു റൂമിലാണ് കേട്ടോ ഞാൻ അതൊക്കെ ചെയ്യുന്നത്. ഈ റൂമിൽ നിന്ന് വിട്ട് പുറത്തേക്ക് പോകില്ല. കാരണം ഈ റൂമിൽ തന്നെ ആയാലും എനിക്കേ അറിയുള്ളൂ ഇത് എവിടെ എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പം ഈ ഓരോ സാധനങ്ങളെടുക്കും, പിന്നെ വേറെ സ്ഥലത്ത് വെക്കും, എങ്ങനെയൊക്കെ ആയിട്ട് ഓർമ്മയില്ലായിട്ട് ആ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. വെച്ച സാധനങ്ങൾ ഓർമ്മയില്ല. പിന്നെ പിള്ളേരൊന്നും ഞാൻ അങ്ങോട്ട് കയറ്റൂല. അവർ വന്നിട്ടുണ്ടെങ്കിൽ പലതും തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വെച്ച സ്ഥലം ഓർമ്മ ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒക്കെ അലമ്പായി കിടക്കുകയാണ്. കച്ചറയും ഒക്കെ പേപ്പറും വേസ്റ്റ് പേപ്പറും ഒക്കെ ഒക്കെ ഉണ്ട്, അലമ്പായി കിടക്കുക. ഞാൻ വീഡിയോ എടുക്കുന്ന ടാബ്ലൊക്കെ അതിലൊക്കെ നിറഞ്ഞിട്ടുണ്ട് ഐറ്റംസ്. ഇനിയിപ്പം രണ്ട് ദിവസം അത് ക്ലീൻ ചെയ്യലും അവിടെ ഒതുക്കി വെക്കലും ഇനി വിഷുവിൻ്റെ പുതിയ ഐറ്റംസ് കൊണ്ടുവരലും അതൊക്കെ റെഡിയാക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പെരുന്നാൾ കഴിയട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ്. ചിലപ്പം അതിന് മുന്നേ തന്നെ വീഡിയോസ് ഇടും കേട്ടോ. പെരുന്നാൾ കുറച്ച് ഹെയർ ആക്സസറീസും അതുപോലെ തന്നെ കുറച്ച് ചെയിനും നെക്ലസ് ടൈപ്പ് ചെയിനുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാം കേട്ടോ വീഡിയോയിൽ.
അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.